കേരള കർഷക സംഘം അടിമാലി ഏരിയ കൺവെൻഷൻ നടന്നു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അടിമാലി എൽ എം ബാങ്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു കേരള കർഷക സംഘത്തിന്റെ അടിമാലി ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഭാഗമായിട്ടുള്ള, അതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കേരള കർഷക സംഘം അതിന്റെ ദീർഘകാലത്തെ പ്രവർത്തനാനുഭവങ്ങളുടെയും ചരിത്രത്തിന്റെയും പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ കേരള രൂപീകരണത്തിൽ ഉൾപ്പെടെ വലിയ പങ്കുവഹിച്ച മഹത്തായ കർഷക പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം ഉൾക്കൊള്ളുന്നവരാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് വേണം ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തെ നമുക്ക് കാണാൻ.
കഴിഞ്ഞ പത്തു വർഷക്കാലമായി രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന മോദി സർക്കാർ കാർഷിക മേഖലയെ തകർക്കുകയാണെന്ന് കൺവെൻഷനിൽ സംസാരിച്ചവർ കുറ്റപ്പെടുത്തി. കർഷക സംഘം അടിമാലി ഏരിയ പ്രസിഡന്റ് സി കെ ശേഖരൻ അധ്യക്ഷത വഹിച്ചു. ടി എം ഗോപാലകൃഷ്ണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി കെ ബി വരദരാജൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. C P M Adimali area secretary Chandy P Alexander, Pallivasal panchayat president V G Pratheesh Kumar, P K Sudhakaran, സംഘടന സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം T K Shaji, A P Sunil, P P Sabu, Beena Xavier, L C John എന്നിവർ സംസാരിച്ചു. കപ്പ കൃഷിയിൽ ദേശീയ അവാർഡ് ലഭിച്ച ബേബി കാട്ടുകുടിയെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Adimali.